Hi hello, welcome to sizzyss vlogs. ഇപ്പോൾ 18+ ഏജ് ആയവർക്കൊക്കെ ഇപ്പോൾ vaccine അവൈലബിൾ ആയൊരു ടൈമാണല്ലോ. അപ്പോൾ ഇന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് സ്ലോട്ട് ബുക്ക് ചെയ്യുക എന്നുള്ളത്. പലർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് എന്നോട് നാലഞ്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെട്ടാലോ എന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യുകയാണ്. ഇപ്പോൾ ചെയ്യുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് പാലക്കാട് ജില്ലയ്ക്ക് 3 മണി, ഒരു ഉച്ച 3 മണിക്കൊക്കെയാണ് സ്ലോട്ട് ബുക്ക് ചെയ്യാനുള്ള ടൈം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു 12 മണിക്ക് ശേഷമാണ്, രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ സ്ലോട്ട് ബുക്ക് ചെയ്യണതോ അത് വരുന്നതൊന്നും ഒരു പക്ഷേ കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ചെയ്യേണ്ട കുറച്ച് സ്റ്റെപ്സുകൾ കാണിച്ചു തരാം. അതിൽ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നൊരു ടിപ്പുണ്ട്, അതുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഗൂഗിളിൽ പോയിട്ട് കോവിൻ എന്ന് സെർച്ച് ചെയ്യുക, COWIN എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ cowin.government.in എന്നൊരു സൈറ്റ് വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജിലോട്ട് പോകും. അതിലെ ടോപ്പ് റൈറ്റ് കോർണറിൽ രജിസ്റ്റർ ഓർ സൈൻ ഇൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ നമ്മുടെ മൊബൈൽ നമ്പർ അടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നമ്മൾ നമ്മളെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. താഴെ ഗെറ്റ് OTP എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ OTP അതിലടിച്ചു കൊടുത്തിട്ട് OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഗെറ്റ് OTP അടിച്ചു കൊടുത്തിട്ട് OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു 6 ഡിജിറ്റ് OTP വരും. അത് ശ്രദ്ധിച്ച് അതിൽ അടിച്ചു കൊടുക്കുക. OTP verified ആയാൽ നമ്മളൊരു പുതിയ പേജിലേക്ക് പോവും. ഇപ്പോൾ ഈ പേജ് വരാൻ കാരണം ഞാനിപ്പോൾ അടിച്ച നമ്പർ ഓൾറെഡി ഇതിൽ രജിസ്റ്റേർഡ് ആണ്. ഇനി നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്യാത്തൊരു നമ്പറാണ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പണി ഇത് രജിസ്റ്റർ ചെയ്യലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് വന്ന പേജിൻ്റെ താഴെ ആഡ് നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ആഡ് നമ്പർ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ 4 ഓപ്ഷൻസ് കാണാം. Identity type, Aadhaar number, full name, date of birth എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഐഡൻറ്റിറ്റി ടൈപ്പിൽ ആധാർ കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതാവും നല്ലത്. നമുക്ക് പാൻ കാർഡൊക്കെ ഉപയോഗിക്കാം, പക്ഷേ ആധാർ കാർഡ് ചൂസ് ചെയ്യുന്നതാവും നല്ലത്. ആധാർ കാർഡ് അവിടെ അതിൽ ഫസ്റ്റ് ഓപ്ഷനിൽ ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. സെക്കൻഡ് ഓപ്ഷനിൽ ആധാറിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. തേർഡ് ഓപ്ഷനിൽ നമ്മുടെ ആധാർ കാർഡിലുള്ള പ്രകാരമുള്ള നെയിം അടിച്ചു കൊടുക്കുക. ഫോർത്തിൽ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് രജിസ്റ്ററിന്ന് കൊടുത്താൽ നമ്മുടെ പേജ്, നമ്മുടെ നമ്പർ ഇപ്പോൾ രജിസ്റ്റർ ആയതിൽ. ഇനി നമ്മൾ ബാക്ക് അടിച്ച് പോയി ആദ്യം ചെയ്തതും പോലെ, അതായത് നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് കോവിൻ സെർച്ച് ചെയ്തല്ലോ, അത് മുതൽ ഗെറ്റ് OTP വരെയുള്ള ഓപ്ഷൻസ് നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതേ പേജ് വരും.
ഇപ്പോൾ ഇതിൽ ഫസൽ എന്ന് പറയുന്ന ആൾ ഫസ്റ്റ് ഡോസ് എടുത്ത ആളാണ്. അതുകൊണ്ടാണ് പാർഷ്യലി വാക്സിനേറ്റഡ് എന്ന് റെഡും ഗ്രീനുമായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കളറിലൊന്നും വന്നോണമെന്നില്ല, അതൊന്നും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇനി ഇങ്ങനെ ഈ പേജ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ ഈ പേജ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെ നമുക്ക് ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഷെഡ്യൂൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഷെഡ്യൂൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ഓപ്ഷൻ വരും. സെർച്ച് ബൈ പിൻ ഒരു ഓപ്ഷൻ വരും, സെർച്ച് ബൈ ഡിസ്ട്രിക്റ്റിനും രണ്ടും അങ്ങനെ ഓപ്ഷൻസ് വരും. അപ്പോൾ നമ്മൾ സെർച്ച് ബൈ പിന്ന് സെലക്ട് ചെയ്യേണ്ട, അപ്പോൾ നമുക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മൾ സെർച്ച് ബൈ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് ആദ്യം സെലക്ട് സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. അത് നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. കേരള സെലക്ട് ചെയ്തു. നെക്സ്റ്റ് സ്റ്റേറ്റ് സെലക്ട് ഡിസ്ട്രിക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. പാലക്കാടാണെങ്കിൽ പാലക്കാട്, വേറെ ഏതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. നോക്ക്, ഇതിൽ 14th July അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് കളർ കണ്ടോ, അത് ഇന്നത്തെ ഡേറ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡേറ്റിന് നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല, അത് കിട്ടൂല. അപ്പോൾ നമ്മൾ നാളത്തെ ഡേറ്റിന്, അതായത് 15th ജൂലൈയിലാണ് സെർച്ച് ചെയ്യണത്. നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു പക്ഷേ സ്ലോട്ട് കിട്ടില്ല. നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, പാലക്കാടിൽ 3 മണിക്കാണ് സ്റ്റാർട്ടിങ്. 5 മിനിറ്റ് 3:05 ആകുമ്പത്തേനും സ്ലോട്ടൊക്കെ തീരും. അപ്പോൾ നമ്മൾ 3 മണിക്ക് തന്നെ ഇരുന്നാൽ ഈ 5 മിനിറ്റ് ഇതും വേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. അതിന് വരുന്നൊരു ടിപ്പാണ്, നിങ്ങൾ 14th ജൂലൈയിൽ നമുക്ക് പറ്റില്ലല്ലോ, അപ്പോൾ 15th July select ചെയ്തിട്ട് നേരെ പോയി സെർച്ച് കൊടുക്കുക മുകളിൽ പോയിട്ട്. എന്നിട്ട് 14th July 15th July എന്ന് മാറി മാറി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക 10 സെക്കൻഡ് ഗ്യാപ്പിൽ. ഇത് ടൈപ്പ് ഓഫ് റിഫ്രഷ്മെൻ്റ് ആണ്. ഈ റിഫ്രഷ്മെൻറ്റിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യത 95% ആണ്. ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്ലോട്ട് എന്ന് പറഞ്ഞിട്ട് ഗ്രീന് കളറായിട്ട് താഴെ കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് അപ്പം നമുക്ക് ടൈം ഷെഡ്യൂൾ കാണും, 10 to 11 അങ്ങനെ ടൈം ഷെഡ്യൂൾ കാണും. ടൈം ഷെഡ്യൂൾ കണ്ടാൽ നിങ്ങൾ നിങ്ങളെ സൗകര്യം ഒന്നും ആലോചിച്ചിരിക്കരുത്, കിട്ടിയ ടൈം സെലക്ട് ചെയ്യുക, ഷെഡ്യൂൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത് ഷെഡ്യൂളായി, നമുക്കത് നെക്സ്റ്റ് ഡേയിൽ നമുക്ക് vaccine കിട്ടും. ഇനി നമ്മൾ ബാക്ക് പോയി ഇതേ പ്രോസസ്സ് ഒന്നുകൂടി ചെയ്താൽ കറക്റ്റ് ടൈമും പ്ലേസൊക്കെ കണ്ടൊരു സ്ലിപ്പ് ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ vaccine ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായി, സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായി വിചാരിക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, റിഫ്രഷ്മെൻറ്റ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള ടൈം ഏതാണോ ആ ടൈമിൽ തന്നെ എൻ്റർ ചെയ്തിട്ട് ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും.